ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ കുറേ വിശേഷങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്പെഷ്യലായിട്ട് എന്താ പറയുക, കുറേ ഡ്രസ്സെല്ലാം മടക്കാനുണ്ടായിന്. കബോർഡെല്ലാം ഒന്ന് ക്ലീനാക്കാൻ, അത് എത്ര ഇന്നലാക്കാം ഇന്നാക്കാം നാളാക്കാം മറ്റേതാക്കാൻ ഇങ്ങനെ നീണ്ടുകൊണ്ട് പോകുന്നല്ലാണ്ടില്ലേ അതിനെ വൃത്തിയായിട്ട് വെക്കാനെങ്ങനെ കഴിയുന്നില്ല. അപ്പോൾ ഇന്നെന്തായെങ്കിലും ഓർഡർ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടേന്ന്. അപ്പോൾ എന്തായെങ്കിലും ഇന്ന് ഫുള്ള് മടക്കിയിട്ട് തന്നെ ബാക്കി കാര്യമായിട്ടില്ലേ മോളോടെല്ലാം ഞാൻ എല്ലാം ഒന്ന് കബോർഡൊന്ന് എടുത്തിട്ട് ടേബിളിലിട്ടാൽ പിന്നെ എന്തായാലും മടക്കാണ്ടിരിക്കല ആരും വന്നറിഞ്ഞിട്ട് ആ കബോർഡിൽ തന്നെ വെച്ചിട്ട് നമ്മൾ ഇവിടെ ആലോചിച്ചിരിക്കുമ്പോൾ ഇല്ലേ അതങ്ങനെ നാളെ നീണ്ടുകൊണ്ട് പോകുന്നതാണ്. അപ്പോൾ എല്ലാം ഉണ്ട്, കുറേ ക്യാൻസലാക്കുന്നതും കുറേ അപ്പുറം ഇപ്പുറം മടക്കാനും തിരിക്കാനും വെക്കാനും എന്തെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറേ ഇത് മടക്കുമ്പോൾ നമുക്ക് കുറേ ബിസിയാക്കാം. ഞങ്ങൾക്ക് നിങ്ങളോട് കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്. കുറേ ആൾക്ക് കുറേ ഡൗട്ടും കാര്യങ്ങളും എന്നോട് കുറേ ചോദിച്ചതും ചോദിച്ചിട്ട് അവിടെ പെൻഡിങ്ങിലുള്ളതും ഞാൻ റീപ്ലൈ കൊടുക്കാത്തതും അങ്ങനെ ഇങ്ങനെ ആയത് കുറേ സംഭവങ്ങളിലുണ്ട്. അതിൻ്റെ ഇടയിൽ മോള് ഇന്ന് ആഗസ്റ്റ് പതിനഞ്ചല്ലേ, അതിനുള്ള സ്കൂളിലേക്ക് പോകാൻ ഒരുക്കങ്ങളും പിന്നെ ഡാൻസും കാര്യങ്ങളെല്ലാം ഉണ്ടല്ലോ. ഞാനും ജസ്റ്റ് ഒന്ന് പോയിട്ട് കയറിയിട്ടുണ്ടായിന്, പോയിട്ട് വന്നിട്ടുണ്ടായിന് ഡാൻസിന്. എപ്പോഴും മോക്ക് പരാതി, ഞാൻ വരുന്നില്ല, എല്ലാവരും ഉമ്മാവും വരുന്നു, ഈ ഉമ്മ മാത്രം ബിസി ബിസി തിരക്കിൽ വരാത്തത് സ്കൂളിലേക്ക്. എന്താ ഞങ്ങൾ ഡാൻസ് നോക്കാൻ പറഞ്ഞതെന്ന് വെച്ചിട്ട് കുറേ ബേജാറിൽ പോയാ. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ പോയതാണ്. അപ്പോൾ അത് നോക്കിയാൽ നല്ല യൂസാക്കാത്ത ഷോളാണ് അസ്രു കൊണ്ടുവന്നത്. അപ്പോൾ ഇത് നമുക്ക് തലയിലിങ്ങനെ ജസ്റ്റ് നേരെ നിൽക്കുന്നില്ല, ഇങ്ങനെ ഊരിയിട്ട് പോകുന്ന പോലെയാണ്. നല്ല വർക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയിട്ട് വെക്കലാണ് ഇൻഷാ അള്ളാ. റംസാനാകുമ്പോൾ എല്ലാവർക്കും ഓരോന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനെല്ലാം ഒന്ന് മടക്കിയിട്ട് നമുക്ക് വൃത്തിയാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെയില്ലേ അസ്രുൻ്റെ അടുത്തൊരു ഫ്രണ്ട് പോകുന്നുണ്ടായിന് ഗൾഫിലേക്ക് വേറെ എനിക്ക്. അപ്പോൾ ഒരു രാവിലെ പിള്ളേർ മദ്രസ പോകുമ്പോൾ തന്നെയാണ് പറഞ്ഞത് ഇന്ന് ഉച്ചക്ക് പോകുന്നത്, അപ്പോൾ പകരം നമുക്ക് കൊടുക്കാനുണ്ടെങ്കിൽ കൊണ്ടുപോകാന്നല്ലേ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ നമുക്കൊരു ഒരു ആ എന്തെങ്കിലും അവളെ കൊടുത്തിട്ട് ഒരു രസമല്ലേ. അങ്ങനെ ഞാൻ വേഗം പോയിട്ടില്ലേ കാഷ്യൂ ഫ്രൈയും ബേളകാച്ചി ഇല്ലേ നമ്മളെ ബേളകാച്ചി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരിത്തിരി തന്നെ കുറച്ച് കൊടുത്തിട്ടുണ്ടതാണ്. പോകുമ്പോൾ അങ്ങനെ അവർക്ക് കൊണ്ട് കുറേ കൊണ്ടുപോകുമ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടല്ലേ, അങ്ങനെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അത് പന്ത്രണ്ട് മണിക്കൂർ പോകുന്നതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നേരെ അറിഞ്ഞത് തന്നെ ഒമ്പത് മണിക്ക് എട്ട് മണിക്കെന്തോ. പിന്നെ അരി വെള്ളത്തിലിട്ട് അരി പോത്തിയിട്ട് അതിനെ അരച്ചിട്ട് ഇതാക്കിയിട്ട് നമുക്കില്ലേ ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ എല്ലാം ഇതെല്ലാം കൊടുത്തിട്ട് അറിഞ്ഞാൽ സ്കൂളിലേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് കൊടുത്തിന്. അപ്പോൾ ഇതാ മോൾക്ക് ഇന്ന് സ്കൂളിലിട്ടുകൊണ്ട് പോകാനുള്ള എല്ലാ സംഭവങ്ങളും വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. ഡാൻസ് പഠിക്കുന്നതും പിള്ളേർ ഗ്രൂപ്പിൽ ഗ്രൂപ്പ് കോളും പൊൽസും ഗൗജും യാല മഷാല ഒന്നും ചോദിക്കണ്ട, നമുക്ക് സന്തോഷത്തിലുണ്ടായിന്. പെരുന്നാനേക്കാളും പെരുന്നാക്കും ഇത്ര പൊൽസാവല്ല അവർക്ക് അത്ര വജയിന്. ഏഹ് വീഡിയോ വെച്ചിട്ട് തന്നെ കളിച്ചുകൊണ്ട് ഒന്നിച്ചിട്ടായിക്കൊണ്ട് പിന്നെ പിള്ളമാരെല്ലാം ഒരു പൊൽസല്ലേ ആയിട്ടെല്ലാം വളയും മാലയും റിബണും എല്ലാം വാങ്ങിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് ഡാൻസെല്ലാം കളിക്കട്ടെ വിട്ടിട്ടുണ്ട്.
ഏഹ് അപ്പോൾ യോർദ എല്ലാം പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഇനി നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം. കുറേ ആളെന്നോട് ചോദിച്ച സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിനുള്ള റിപ്ലൈ എല്ലാം ഞാൻ നിങ്ങൾക്ക് തരാവാ. എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്, നീ എങ്ങനെ ഓർഡർ എടുക്കാൻ തുടങ്ങിയത്, എങ്ങനെ സ്റ്റാർട്ടായത്, ആര് കാണിച്ചത്, അങ്ങനെ എങ്ങനെ എന്തെല്ലോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനുള്ള റിപ്ലൈ ഞാൻ തരാവാ. നമ്മൾ ഇവിടുന്ന് ഒന്ന് പ്രാക്ടീസ് ആക്കുന്നുണ്ട് സ്കൂളിൽ പോയിട്ട് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനില്ലേ ഫസ്റ്റ് ഞാൻ നമ്മളെ പോരെ കൂടിയായിട്ട് ഏകദേശം രണ്ട് കൊല്ലം കഴിയുമ്പോൾക്ക് രണ്ട് കൊല്ലത്തോളം അതിനും തോന്നുന്നു. അപ്പോൾ നമുക്കിവിടെ പണിയെല്ലാം ഫിനിഷ് ആയിട്ട് പുളമാറെല്ലാം വലുതല്ലേ, അപ്പോൾ അവിടെ അങ്ങനെ അൽമാക്കുന്നതൊന്നുമില്ലല്ലോ ദിവസം വലുതായത്. ഉറലിരിക്കുമ്പോൾ ഞാൻ പണിയെല്ലാം ആയിട്ടാണ് പോകുന്നത്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് വേണം. ഒരു നാളിൽ നൂറ് ഉറുപ്പ ഉള്ളതെങ്കിലും മതിയായി. അങ്ങനത്തെ എന്തെങ്കിലും ഒരു പണി വേണം. വെറുതെ ഇങ്ങനെ ടൈം പാസ് ആക്കാം, ടൈം പാസ്സാവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടും പറഞ്ഞുകൊണ്ടും നമ്മൾ ഇങ്ങനെ ഡിസ്കസ് ആയിക്കൊണ്ടും അസ്രോട് ചൊല്ലിക്കൊണ്ടും നമ്മളെ ഏട്ടത്തിയോട് ചൊല്ലിക്കൊണ്ടും അനിയത്തിയോട് ചൊല്ലി അങ്ങനെ എല്ലാം ഉണ്ടായി പറഞ്ഞുകൊണ്ടല്ലോ. അപ്പോൾ അന്നൊരു ചേട്ടത്തി നിൽക്കാം പുരക്ക് നിൽക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ വിഷയം പറഞ്ഞുകൊണ്ടേ എന്തെങ്കിലും ഒരു വരുമാനം പണഞ്ഞ് വെറുതെ ഇരിക്കുന്നതിന് മാപ്പിളമാരയക്കുന്ന മസാല തരുന്ന് അടുക്കുന്ന കൊണ്ടുവന്ന് കൊണ്ടുവന്ന് അങ്ങനെയല്ല, നമ്മളെ കയ്യിൽ നിന്നിട്ട് എന്തെങ്കിലും ഒന്ന് വേണമെന്നിട്ട് നമ്മ ഇങ്ങനെ വിഷയിക്കോടെ. അപ്പോൾ എന്നോട് പറയുന്നത് നീ ഷോപ്പിലേക്കാൻ പറ്റി എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് നോക്ക്, കൊടുത്തിട്ട് നോക്ക്, ഫ്ലോപ്പാന്നാ എന്താന്ന് ഏതാണെന്നറിയാലോ, ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കുന്നല്ല പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കിയിട്ടാകുമ്പോൾ നമുക്കൊരു ഉള്ളാലൊരു പൂതിയായി ഒന്ന് കൊടുത്തു നോക്കായിരുന്നു. അപ്പോൾ ഞാൻ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഷോപ്പിലേക്ക് പോയിട്ട് നമ്മളിപ്പോൾ അവിൽ മിൽക്കും ജ്യൂസെല്ലാം കുടിക്കാൻ ഷോപ്പിൽ പോകുമല്ലോ, അങ്ങനെ പോയിട്ട് അവിടെ ചോദിച്ചു ഇങ്ങനെ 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 ഉണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഓറ ആ വേണോ ഉണ്ടെങ്കിൽ കൊടുത്തേച്ചോ, നമുക്കിവിടെ സ്നാക്സ് എത്ര ഉണ്ടെങ്കിൽ തേയുന്നില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ ഞാൻ മാഷാ സ്റ്റാർട്ടിങ് അതാണ്. പിന്നെ അതിനാട്ടി മുമ്പ് ഞാൻ അച്ചാർ കൊടുത്തോണ്ടതിന് അതങ്ങനെ ഒരു ഇത്തിരി രണ്ട് കിലോ അച്ചാർ കൊടുത്തിട്ട് ഒരു ഇരുപത് ഇരുപത് ഉറുപ്പ് ഇരുപത് ഉറുപ്പിൻ്റെ കവറിലാക്കിയിട്ട് കൊടുത്തതാണ് മോൻ്റെ ഈ അടുത്ത അടുത്തുള്ള ചുറ്റുപാടിലെല്ലാം. അപ്പോൾ അത് ഫസ്റ്റ് കൊടുത്തിട്ട് പക്ഷേ അത് ഫസ്റ്റ് അത്ര കൊടുത്ത് പിന്നെ ഒരു ഇത്തിരി കൂടുതൽ കൊടുത്ത് പിന്നെ അവർക്ക് ഇഷ്ടമായിട്ട് അര കിലോ വാങ്ങാൻ തുടങ്ങി, പിന്നെ ഒരു കിലോ വാങ്ങാൻ തുടങ്ങി. പിന്നെ കുറേ വട്ടം ഫസ്റ്റ് ഞാൻ ഷോപ്പിലെല്ലാം വെച്ചിന് ഇങ്ങനെ കാക്കിലെല്ലാം കിറ്റ് പോലെ ആക്കിയിട്ട് അങ്ങനെ അതായി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സ് ബേക്കറിയിൽ കൊടുക്കുന്നുണ്ടായിട്ട് ഷോപ്പിൽ. അപ്പോൾ അത് ഞാൻ ഏകദേശം ഒരു മാസം ഫുള്ള് കൊടുത്തിട്ടുണ്ടാവില്ല, എന്നാലും കൊടുത്തിന് അത് ഞാൻ അങ്ങനെ അത് കുറച്ച് ക്ലിക്കായി. പിന്നെ പിന്നെ മെല്ലെ ഷോപ്പിനെ നിർത്തി. പിന്നെ ഒരാളെ ഒരാളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. പിന്നെ ഇതിപ്പോൾ ഈ കിറ്റ് ഞാൻ ഈ ഓ എന്ത് നമ്മളെ സദ്യ ആക്കിയിട്ടില്ലേ പൊതിച്ചോറ് അതും കൊടുത്തിട്ടുണ്ട്. പൊതിച്ചോറ് എന്നിട്ടല്ല, പണിക്കാർക്കുള്ള ചോറ് എന്നിട്ട് പണിക്കാർക്ക് ചോറാക്കാൻ കഴിയും, ആ കഴിയും. ഉസ്താദിന് ചോറ് കൊടുക്കാൻ കഴിയും, ആ കഴിയും. പക്ഷേ അത് എല്ലാത്തിനും അങ്ങനെ അങ്ങനെ ആക്കിയിട്ട് ഒരു ഇത്തിരി ഇത്തിരിയാണ് ഉണ്ടാകുന്നത്. എന്നാലും എന്ത് കയ്യലാന്നിട്ട് മാറി നിന്നിട്ടാ കൈന്നെങ്കും കൈന്നില്ലാങ്കും പുര കച്ചറായെങ്കും ആയെങ്കും ഓർഡറിന് എങ്ങനെ കൊടുത്തിട്ട് ശരിയായിക്കൊണ്ടതിനു.
അപ്പോൾ ഞാൻ പെരക്കെല്ലാം നിൽക്കാൻ പോയെങ്കല്ലേ, നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസത്തേനല്ലേ പെരക്ക് പോകുന്നത് നിൽക്കാൻ. അപ്പമായിരിക്കും ആരെങ്കിലും ഒരു നൂറ് ഉറുപ്പ്യൻ്റെ മറ്റേ ഓർഡറിനെ വിളിക്കുന്നത്, നൂറുപ്പ്യൻ്റെ ഇത് വേണം, നൂറുപ്പ്യൻ്റെ ഇത് വേണം. ഞാൻ അപ്പം പറയുന്നത് രക്ഷ പിടിച്ചിട്ട് വരും പറഞ്ഞാൽ. അപ്പോൾ എന്നെ ഏട്ടത്തി അനിയത്തിയറെല്ലാം പറയും, ഈ ഒരു നൂറുപ്പ്യക്ക് വേണ്ടി നീ പോകുന്നതിന് ആ നൂറുപ്യ ഞങ്ങൾ തരാം, നീ നിൽക്ക്, നമ്മുടെ വിഷയം പറയാം പൽസാക്കാന്നല്ല. ഞാനില്ല, ഓർഡർ വിട്ടിട്ട് കളിയില്ല, ഞാനത് ഓർഡർ കൊടുക്കാതെ എനിക്ക് സമാധാനമാവില്ല, ഇവിടെ കൊടുത്തിട്ട് വരാമെന്നല്ല. എന്നിട്ട് അങ്ങനെ ഞാൻ നൂറുപ്യക്ക് വേണ്ടിയിട്ട് മൊഗ്രാലിൽ നിന്ന് രക്ഷ പിടിച്ചിട്ട് വന്നിട്ടുണ്ടാവും പറഞ്ഞാൽ. അത്രയ്ക്ക് ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്തിന് ഫസ്റ്റ് ടൈമിൽ. ഇതാ നമുക്കൊരു ഇൻട്രസ്റ്റാണ് ഞാൻ അതിനോട്, അത്രക്കും ഫുഡിനോട് എനിക്ക് മുമ്പേ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ചെയ്ത് ചെയ്ത് ചെയ്തിട്ട് മാഷാ അല്ലാ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. പിന്നെ അതിൻ്റെയൊക്കെ തന്നെ നമ്മൾ ഫസ്റ്റ് സ്നാക്സായി, അച്ചാറായി, ഫുഡായി, പിന്നെ വിരുന്ന് ജസ്റ്റ് പത്താളെ ചോ കയ്യോ എന്ന് ചോദിക്കുന്നത്, എന്ത് ചോദിച്ചെങ്കിലും നമ്മൾ ഇല്ലയെന്ന് പറയലില്ല. അത് അരിപ്പൊടി ആയാലും മുളക് പൊടിയായാലും പിന്നെ വെന്ത ഇപ്പോൾ ലാസ്റ്റാണ് പ്രോട്ടീൻ പൗഡറും വെന്ത മരുന്നാക്കിയത്. അതും അങ്ങനെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മാഷാ അല്ലാ അധികം ബന്ധമരുന്നും പ്രോട്ടീൻ പൗഡറും അധികം പോലുണ്ട് അറിയാം. പിന്നെ പുഡിങ്, ഫുൾ ചിക്കൻ, ഒരു ഒരു നാൾ കുറേ ഞാൻ അൽഫാം കൊടുത്തിട്ടുണ്ട് ഇങ്ങോട്ട് തന്നെ ചുറ്റുപാടും. അൽഫാമും കുബൂസ്, അൽഫാമ് പൊറോട്ട, അൽഫാം അൽബറു അൽഫാം അൽഫാം അൽഫാമിൽ എത്ര കൊടുത്തറിയോ മാഷാ അല്ലാ. പിന്നെ സ്നാക്സ് കുറേ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐസ്ക്രീം ഉണ്ടാക്കി കൊടുത്തിന്, എല്ലാം നോക്കിയിട്ടുണ്ട് മാഷാ അല്ലാ. കേക്ക്, അതിൻ്റെ ഇടയിൽ കേക്ക്, മുമ്പെല്ലാം കേക്കില്ലേ, ഒരു മാസത്തിൽ എനിക്ക് ഒരു മുപ്പത് നാൽപ്പത് അറുപത് കേക്ക് വരെ ഞാൻ ചെയ്തിട്ടുണ്ട് ഒരു മാസം. പിന്നെ എന്തെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഉണ്ടെങ്കിൽ അതിനും പോവും. അതും നമുക്കൊരു എക്സ്പീരിയൻസ് ഇല്ല. പോയിട്ട് മാഷാ അല്ലാ ഫസ്റ്റ് ആയിട്ടുണ്ട്, സെക്കൻഡ് ആയിട്ടുണ്ട്, തേർഡ് ആയിട്ടുണ്ട്, തോറ്റിട്ടും വന്നിട്ടുണ്ട് കുറേ വട്ടം. കേക്കെല്ലാം ഉണ്ടാക്കി രണ്ട് മൂന്ന് വട്ടം കൊണ്ടുപോയിട്ട് ഒന്നും കിട്ടില്ല, സാധാ സർട്ടിഫിക്കറ്റ് കിട്ടും. എന്നാലും നമ്മൾ പോവും, നമ്മളൊക്കെ ഒരു പഠിക്കാനായല്ലോ, അവിടെ നല്ല കണ്ടിട്ട് എന്ത് ഏത് എങ്ങനെയെന്നല്ലോ അങ്ങനെ പോയിട്ടാണല്ലോ പഠിക്കുന്നത്. തോറ്റിട്ട് പോയി എന്നിട്ട് അങ്ങനെ ബേജാറിലിരിക്കുക. ഒരിക്കൽ തോറ്റെങ്കിൽ അതിൻ്റെ ഡബിൾ ഇരട്ടി നമുക്കതിൻ്റെ വിജയം ഉണ്ടാവും എന്നിട്ടുള്ള കുറേ വട്ടം ബേജാറിൽ വന്നിന്. എന്നാലും ഞാൻ പിന്നെയും പോയി. അങ്ങനെ എല്ലാം ചെയ്തിട്ട് മാഷാ അല്ലാ അങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത്. അപ്പോൾ അതാ ഈ ഡ്രസ്സ് ഞാൻ ടേബിളിൽ ഇട്ടിട്ടില്ല, ഏതോ ഒരു നേരത്താന്ന് പറഞ്ഞു ഇട്ടത്. ഇട്ട് ടേബിളിൽ ഇട്ടിട്ട് രാത്രിയാകുമ്പോൾ ബേബി എങ്ങനെ തമ്മിക്കില്ല കരിഞ്ഞിട്ട് മടുക്കാൻ പകുതി പകുതിന്ന് ബലോട്ട് പോയി. എന്നിട്ട് ഞാൻ രാത്രി കിടക്കുന്ന നേരത്തെ ഒരിക്കൽ വന്നു. പിന്നെ രണ്ട് മൂന്ന് വട്ടം ഓർഡറിൻ്റെ ഫോണെല്ലാം വന്നിട്ട് അതൊന്നും ബലോട്ട് പോയി. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ അല്ലേ പിള്ളേർ മദ്രസയിലെല്ലാം അയച്ചിട്ട് തുടങ്ങിയതാണ്. പിള്ളേരെല്ലാം ഉറങ്ങുമ്പോൾക്ക് ബി ഒന്ന് മടിക്കിട്ട് വെച്ചിട്ട് അപ്പോൾ ദാ ബേബി എണിച്ചിട്ട് തുടങ്ങി. നല്ല പനി വരുന്നുണ്ടോ അവന്, പനിയും ചുമയും എല്ലാം ഉണ്ട് ഇപ്പോൾ. ഇപ്പം എല്ലാം മക്കൾക്കും ഉള്ളത് തന്നെയല്ലേ, അതുകൊണ്ടാണ് ഇപ്പോൾ ഉറങ്ങുന്നേ ഇല്ല, ഭയങ്കര കരച്ചിൽ. അപ്പോൾ അത് ഇത്ര ഞാൻ മടക്കിയിട്ട് പകുതിന്ന് പിന്നെയും പോയി പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ മടക്കിയിട്ട് വെക്കുന്നതുകൊണ്ട് നല്ലൊരു സെറ്റാണ്. ഫസ്റ്റ് പാൻറ്റും ഷോളും ഒന്ന് ഉള്ളിൽ വെച്ചു, അതിൻ്റെ മുകളിൽ ഷോൾ വെച്ചതിന് ശേഷം ഇല്ലതാ ഇതിങ്ങനെ മടക്കി കൊടുക്കണം. അപ്പോൾ നമ്മില്ലേ വേറെ എല്ലാ ഡ്രസ്സ് ഒന്നിച്ചിട്ട് വെച്ചിട്ട് നമ്മ ഇതെങ്കിലും ഒന്ന് കാണുന്നില്ലെങ്കിൽ എല്ലാം വലിച്ചിട്ടിട്ടല്ലേ തേടുന്നത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചെങ്കിലേ പെട്ടെന്നെല്ലാം കച്ചറാവല്ലോ പറഞ്ഞാൽ. ഇതിപ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ നമ്മളെ ഷോളിൻ്റെ ഡ്രസ്സിൻ്റെ അത് ഇത് ഇത്, അപ്പോൾ കച്ചറാവാതെ കിട്ടും. അപ്പോൾ അതതിൻ്റെ ഇടയിലാണ് നസ്രുവിൻ്റെ അടുത്താരോ പോകുന്നതിൽ വിളിച്ചത്. പെട്ടെന്ന് ഞാൻ നസ്രുക്ക് കാഷ്യൂവും വേള കച്ചതില്ലേ അതും കൊടുത്തിട്ടുണ്ടായിന് മാഷാ അല്ലാ. അങ്ങനെ അത് കൊടുത്തിട്ട് അതിന് ശേഷം പിന്നെ ഇന്ന് ഇതാ നമ്മളെ ക്ലബിൻ്റെ അടുത്തെല്ലാം കൊടി ഉയർത്തൽ, പതാക ഇല്ലേ, നമ്മളെ പതാക ഉയർത്തലും ലഡു വിതരണവും അങ്ങനെയെല്ലാം ഉണ്ടായിരുന്നു നമ്മളിങ്ങോട്ടെല്ലാം. അപ്പോൾ ഇതെല്ലാം അവിടെ ക്ലബും സംഭവങ്ങളിലുള്ള എല്ലായിടത്തും ഉണ്ടല്ലേ. അപ്പോൾ നമ്മളവിടെയും ഉണ്ടായിന് അങ്ങനെ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ സ്കൂളിലും പോയിട്ടുണ്ടായിന് മോളെ പരിപാടി നോക്കാൻ. അപ്പോൾ ഞാൻ ബാക്കിയും പറയാം. അപ്പോൾ ഇന്ന് റെസിപ്പിയോ ഫുഡോ സംഭവങ്ങളൊന്നുമല്ല, എല്ലാവരും ചോദിച്ചതിനുള്ള ഡൗട്ടെല്ലാം അത് ക്ലീൻ ക്ലിയർ ആക്കിയതാന്ന് പറഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഈ ഫുഡും ഇതെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും ഒരു ആസാണ്, ഞങ്ങൾക്ക് തുടങ്ങണഞ്ഞി, ഞമ്മക്കൊരിത് വേണഞ്ഞി, നമുക്കൊന്നെങ്കിലും ആക്കിയിട്ട് പൈസ വേണഞ്ഞി, ഇങ്ങനെ ഇരുന്നിട്ട് ഓരോരോ പണിയെടുക്കുന്ന കാണുമ്പോൾ അങ്ങനെ ഇങ്ങനെയാണെന്നല്ല കുറേ ആൾ കമൻറ്റ് ഇടുന്നത്. പക്ഷെ നിങ്ങൾ വിചാരിക്കുമ്പോൾ അത്ര എളുപ്പമല്ല പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുണ്ട്. ചത്തിട്ട് പണിയെടുക്കണം, മരിച്ച് പണിയെടുക്കുന്നില്ല, അങ്ങനെ എടുക്കണോ. അത്ര പണിയെടുത്തെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു അതിൻ്റെ ഇത് കാണും പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ക്ലീനാക്കാനും പുര കച്ചറാവും. പെരുന്നാളിൻ്റെ ഓർഡർ നമുക്ക് കുറേ കണക്കിന് ഓർഡർ ഉണ്ടാവും. വേള പൊരിപ്പ് ചട്ടിപ്പത്തൽ അതെല്ലാം എണ്ണൻ്റെ എണ്ണ ഇങ്ങനെ എണ്ണോട് കളിക്കുന്ന സംഭവമാണ് അതെല്ലാം അല്ലേ. അപ്പോൾ അതെല്ലാം നോക്കണം. കിച്ചണും പുറത്തെ കിച്ചണും വർക്ക് ഏരിയയും നമ്മളെ ഹോളും എന്തിനും അധികം പറയണ കൊട്ടിലടക്ക എണ്ണയിൽ നമുക്ക് നടക്കാൻ കഴിയുന്നില്ല, അത്ര ചെരുപ്പും കച്ചറയും അങ്ങനെയാണ്. അത് ഓർഡറെല്ലാം കൊടുത്തിട്ട് അതിന് ശേഷം ഒരാളാക്കി രണ്ട് ദിവസം ഫുള്ള് ഉള്ളെല്ലാം കയറ്റി ക്ലീനാക്കിയിട്ട് വൃത്തിയാണ്. പക്ഷെ അതെല്ലാം ഇങ്ങനെ സഹിച്ചിട്ട് നിൽക്കാനും അതാക്കാനും പണിയെടുക്കാനും കഴിയണം. പിന്നെ വരുന്ന പിള്ളേർ അമ്പതാൾ ഓർഡറും അതെല്ലാം കൊടുത്തെങ്കിലേ ബാബിയും കൂടും ഉമ്മാവും കൂടും അനിയൻ്റെ കൂടെ എല്ലാവർക്കും കൂടും. എന്നാലും നമുക്ക് കൊടുത്തിട്ടാകുമ്പോൾ ഒരു മെനയല്ല എന്നത്. അങ്ങനെ അത് കൊടുത്തിട്ട് അതിന് ശേഷം കൈയും കാലും കടിച്ചലും മടുമ്പ്, എനിക്ക് നല്ല മടുമ്പിൻ്റെ അടുത്ത് നല്ല കടിച്ചലുണ്ട് കാലിൻ്റെ. അതൊരു ഒരു ഓയിൽമെൻറ്റെല്ലാം തേച്ചിട്ട് കുറച്ച് ചൂടുവെള്ളമെല്ലാം കുടിക്കാൻ വന്നത് സെറ്റാകുന്നത്. അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതെല്ലാം ഇതാക്കിയിട്ട് സഹിച്ചിട്ട് ഇങ്ങനെ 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 പോകുന്നതാണ്. നമുക്ക് ഫുഡിനോടുള്ള ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട്. അതാ അതിൻ്റെ ഇടയിൽ ഞാൻ സ്കൂളിലേക്കെല്ലാം പോയിട്ട് മോളെ ഡാൻസും സംഭവങ്ങളെല്ലാം നോക്കിയിട്ടാണ് വന്നത്. എന്നിട്ടും ഡ്രസ്സ് പകുതിയിൽ തന്നെ ഉണ്ട്. നോക്കിയാൽ ഇത്ര മടിക്ക് ഇത്ര മടിക്ക് ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഏത് നേരത്താണ് ഞാൻ ഇട്ടിട്ടത്. അപ്പോൾ അതെൻ്റെ ഫുൾ കൈൻ്റെ നൈറ്റി കണ്ടിട്ട് കുറേ ആൾ ചോദിക്കുന്നുണ്ടായി ഏടുന്ന ഏടുന്നെന്ന്. അപ്പോൾ അത് ഈ കണ്ടത് വേറെ തന്നെയാണ്. ഇത് ഈ രണ്ട് ഈ രണ്ട് മൂന്ന് നാല് ഇതെല്ലാം വേറെ തന്നെയാണ്. അസ്രോധിക വരുമ്പോൾ പീസ് കൊണ്ടുവരും, ഞാൻ സ്റ്റിച്ചാക്കും. ഇത് ഞാൻ വരുമ്പോൾ തന്നെ റെഡി തന്നെ കൊണ്ടുവന്നതാണ്. ഇത് പീസ് സ്റ്റിച്ചാക്കി ഇതെല്ലാം ഞാൻ ഫുൾ കൈ ആക്കിയെങ്കിലേ നമുക്ക് വീഡിയോക്ക് നല്ല പാങ്ങാന്ന്. പിന്നെ നമുക്കൊരു നൈറ്റി ഇടുന്ന ആ ഒരു ഫീലാകുന്നില്ല. ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഒരു ഗൗൺ ഇട്ട പോലെ ആണ്. അങ്ങനെ. അപ്പോൾ പിന്നെന്ത്, ഇതെല്ലാം ഒന്ന് മടക്കിയിട്ടില്ല, ഇതെല്ലാം ഇനി ഒന്ന് ഡെയിലി യൂസിന് ആക്കാന്ന് വെച്ചിട്ട് നമ്മളിപ്പോൾ നോമ്പാകുമ്പോൾ എല്ലാം ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് ഒന്ന് കാലിയാക്കിയിട്ട് കുറച്ച് നമ്മൾ യൂസ് ആക്കിയതിനായിരിക്കും കൊടുത്തിട്ട് വേറെ മാറ്റിയിട്ട് അങ്ങനെയല്ലേ വെക്കുന്നത്. അപ്പോൾ ഇത് നോമ്പ് കഴിഞ്ഞതിന് ശേഷമല്ലേ ഞാൻ ബാസ്ക്കറ്റെല്ലാം ഒന്ന് കാലിയാക്കിയിട്ട് ഉണ്ടായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മടക്കി പെറുക്കിയിട്ട് അടുക്കിയിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ഡെയിലി യൂസിനാക്കാന്നിട്ടില്ലേ, നമ്മൾ ഡെയിലി യൂസിനാക്കുന്നതിനെല്ലാം ബാസ്ക്കറ്റിലിട്ട് വെക്കും. എപ്പോഴെങ്കിലും ഓരോന്ന് ഇടുന്നതിനെല്ലാം കപ്പാട്ടിൽ സെറ്റാക്കിയിട്ട് വെക്കും. അങ്ങനെ എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. ഇനി വേറെ വേറെ ഒന്ന് ചേഞ്ച് ആക്കി ചേഞ്ച് ആക്കിയിട്ട് വെക്കാണ്ട്. അപ്പോൾ ഇതെന്ത് കഥയെന്നറിയോ, ഇതിടാതൊരു ഡ്രസ്സാണ് പുതിയ. ഇത് ഞാനൊരു ഫംഗ്ഷനിട്ട് മേങ്ങിയത് മച്ചഞ്ചിൻ്റെ മോളെ. പക്ഷെ അപ്പം ഇടാൻ കഴിഞ്ഞിട്ടാ വേറൊരു ഡ്രസ്സ് ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയാണ്. പക്ഷെ ഇതിന് ഇടാനുള്ളൊരു ഫംഗ്ഷൻ കിട്ടിയിട്ടാ. പക്ഷെ അതിങ്ങനെ നീണ്ടോണ്ടേ പോവും, എപ്പോൾ ഇടും നോക്കാം. നല്ല വർക്കും കാര്യങ്ങളും റെഡി തന്നെയാണ്, ഡിസൈൻ ആക്കിയതൊന്നുമല്ല, ഡിസൈൻ ആക്കിയ പോലെ തന്നെ ഉണ്ട് വർക്കും മുകളിലും ഓവർ കോട്ടെല്ലായിട്ട് നല്ല അടിപൊളിയാണ്. നല്ല കളറല്ലേ, നല്ല ഇഷ്ടമായില്ലേ ഇത് കാണാൻ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഇടാൻ കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാ മാപ്പിളെല്ലാം വന്നിട്ട് എടുക്കാൻ പോകുമ്പോൾ ഇടണം. അങ്ങനെതാ ഞാൻ എല്ലാം ഒന്ന് ബാക്കിയുള്ളതിനെല്ലാം ഒതുക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് ക്യാൻസൽ ആക്കിയിട്ടില്ലേ, നമ്മൾ ഡെയിലി യൂസിൻ്റെ ഇതാക്കാന്നില്ല, ഒന്ന് ബാസ്ക്കറ്റിൽ വേറെ ഇതിനെ വേറെ അതിനെ വേറെ എല്ലാം ആക്കുന്നുണ്ട്. ഇതില്ലേ ഇന്നലെ രാത്രിയാണ് ഞാൻ ഇട്ട് വെച്ചത് പറഞ്ഞ ടേബിളിൽ. രാത്രിയായി രാവിലെ ആയി, രാവിലെ ആയിട്ട് പകുതി പോയി, പിന്നെ ഉച്ചയായി, ഉച്ചയെന്നും പകുതി. ഇപ്പോൾ ഒരു നാല് മണിക്ക് ചെയ്യുന്ന പണിയാന്ന് ഞാനിതറിഞ്ഞ. കൊട്ടിൽ ഹോളിൽ തന്നെ ഇട്ടിട്ടുണ്ട്, വേഗം മടക്കിയിട്ട് എടുക്കും ഹോളിലങ്ങ് എന്നിട്ട് എന്നിട്ടും അത് പെയിൻറ്റിങ്ങിൽ തന്നെ ആയിപ്പോയി. പിന്നെ എന്നോട് ചോദിക്കലുണ്ട്, ബേബി കരിയുന്നില്ലേ, ഞങ്ങളെ മക്കളെല്ലാം ബാക്കുന്നല്ലേ, ഈ പൊരയും മക്കളും ഓർഡറും സ്കൂളും എല്ലാം എങ്ങനെയെന്ന്. നല്ല കഷ്ടമുണ്ട്, നല്ല ബേബി കരിയുന്നു. കരിഞ്ഞ് കരിഞ്ഞിട്ട് നമ്മൾ ഈ ഈ ഡ്രസ്സ് പിടിച്ചെങ്കിൽ ഓരോ നേരത്തെ വിടയിൽ അങ്ങനെ കരിഞ്ഞിട്ട് അറുപലാക്കുന്നത്. എന്നാലും അത്ര കഷ്ടത്തിലല്ലേ നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ കരിയാതെ ബേബീസ് ആരും ഉണ്ടാവില്ല ഏകദേശം അല്ലേ. ഏഹ് കരിയുന്നു, ഉറക്ക് വന്നിട്ട് കരിയുന്നു, പാല് കുടിക്കാൻ കരിയുന്നു, അങ്ങനെയാന്ന് ഇങ്ങനെയാന്ന് അതിൻ്റെ ഇടയിലെല്ലാം ഇടയിൽ പോയിട്ടൊന്ന് സെറ്റാക്കിയിട്ട് ഉമ്മ എടുക്കും ബേബിനെ, ബാബി എടുക്കും, അങ്ങനെ എല്ലാം ആയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. പിന്നെ അവരെല്ലാവരും ഹെൽപ്പാക്കുമ്പോൾ പിന്നെ അത്ര അറിയുന്നില്ല, ക്ലീൻ ആക്കുന്നൊരു ചേച്ചിയും വരുന്നുണ്ടല്ലോ അങ്ങനെ. അപ്പോൾ ഇത് അസ്രു കുറി വരുമ്പോൾ കൊണ്ടുവന്നതാണ്. ഇതും പീസ് തന്നെയാണ്, ഇങ്ങനെ ഞാൻ സ്റ്റിച്ചാക്കിയിട്ടില്ല, ഉള്ളതെല്ലാം ഒന്ന് ഇട്ടിട്ട് തീർന്നതിന് ശേഷം ഇടാ സ്റ്റിച്ചാക്കാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെ ഫുൾ കൈൻ്റെ ഗൗണ് പോലെ തന്നെ ആക്കാനിതാ. ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ളതും അസ്രു കൊണ്ടുവന്ന് തന്നെയാണ്, അതും അങ്ങനെ പീസ് കൊണ്ടുവന്നിട്ടുണ്ടായിന്, എന്നെ ഞാൻ സ്റ്റിച്ചാക്കിയതാണ് ഇടുന്നത്. അപ്പോൾ ഈ ഗൗണ് മാതിരി ആക്കിയിട്ടാകുമ്പോൾ നമുക്ക് ഇവിടെ ജസ്റ്റ് ഒന്നിങ്ങനെ പോകുന്നെങ്കിലും അത് ഇടാൻ നല്ല പാങ്ങാന്ന്, പുരയിലങ്ങനെ ആരെങ്കിലും വരുന്നെങ്കിലും ഇടാൻ നല്ല പാങ്ങാന്ന്. കോട്ടൺ നൈറ്റിയെല്ലാം നമുക്ക് ചേഞ്ച് ആക്കിയിട്ട് തന്നെ ഉണ്ട് ഏടാ പോകുമ്പോഴല്ലോ. ഇതെല്ലാം അങ്ങ് നല്ല സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ബേബിക്ക് നല്ല പനി വരുന്നുണ്ടായി, രണ്ട് മൂന്ന് ദിവസമായി പനി വരുന്നത്. ഞങ്ങളുള്ള മരുന്നെല്ലാം കൊടുത്ത് അഡ്ജസ്റ്റ് ആക്കിയിട്ടുണ്ടായി, പക്ഷെ കുറയുന്നേ ഇല്ല. അങ്ങനെ ഹോസ്പിറ്റലിലേക്കെല്ലാം പോയിട്ട് മരുന്നെല്ലാം കൊണ്ടുവന്നിട്ട് അതെല്ലാം കൊടുത്തിട്ട് ഓനെ ജസ്റ്റ് ഒന്ന് ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല മുസമ്പി വന്നിട്ടുണ്ട് ഇപ്പോൾ ടൗണിൽ എല്ലാവരും മേങ്ങവ രണ്ടര കിലോ നൂറാന്ന്. ഇതങ്ങനെ ഇപ്പം നല്ല ഇങ്ങനെ മൂത്ത ഓറ മുസമ്പിയാന്ന് വന്നിട്ടുള്ള ഇങ്ങനെ ഉപ്പും സുർക്കവും മുളകെല്ലാം ഇട്ടിട്ട് കഴിക്കാൻ ഓ എന്ത് ടേസ്റ്റ്, എല്ലാവരും മേങ്ങിയിട്ട് കഴിക്കാവേ. രണ്ടര കിലോ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. പക്ഷെ ഞമ്മ ഇതില്ലേ രണ്ടോട്ടം മൂന്നോട്ടം കട്ടാക്കിയിട്ട് ഫുള്ള് പ്ലേറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കഴിച്ചതാണ് ഞാനും മക്കളെല്ലാം. ഇപ്പം എന്നെ തീർന്നിനറിഞ്ഞ അങ്ങനെ എല്ലാം മടക്കിയിട്ടില്ലേ. എന്നിട്ട് ഞാൻ പകുതിന്ന് പോയില്ലേ, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയി ബേബിനെ കൊണ്ട്. എന്നിട്ട് ഇതാ ബാക്കിയുള്ള പിന്നെ അപ്പോൾ അതാ ബാഗും ഡ്രസ്സും എല്ലാം ഈ മഴക്കാലത്തിലൊരു പൂപ്പൽ പിടിച്ച പോലെ ആണല്ലോ, ഒരു ഒരു വെളുത്തെന്തോ ഒരു പൊടി പൂപ്പൽ പോലെ. അതിനെല്ലാം ഞാനന്നൊരു തുണി വെച്ച് തുടക്കുന്നുണ്ട് ബാഗെല്ലാം. നമ്മൾ യൂസ് ആക്കിയിട്ടില്ല, രണ്ട് ദിവസം വെച്ച് അങ്ങനെ ഇങ്ങനെയാന്ന്. നമ്മളിപ്പോൾ പർദ്ദല്ലോ ബ്ലാക്ക് പർദ്ദല്ലോ ഒരു വെളുത്ത വെളുത്ത പൂപ്പലുണ്ടാകുന്നില്ലേ മഴക്കാലം ആകുമ്പോഴല്ലേ. അപ്പോൾ അതാ എല്ലാം ഒന്ന് തുടച്ച് തുടച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇതിനെല്ലാം ഒന്ന് നമുക്ക് സെറ്റാക്കിയിട്ട് കബോർഡിൽ വെക്കണം. പക്ഷേ അൽഹംദുലില്ലാ മടുക്കുന്ന പണിയായി തുടക്കുന്ന പണിയായി. ഇതിനൊന്ന് കബോർഡിലൊന്ന് കയറ്റാൻ കഴിഞ്ഞാൽ മതി. ഓരോരോ പണിയെടുക്കുമ്പോൾ അങ്ങനെയല്ലേ നമ്മളല്ലേ, ഒന്നെടുത്തങ്ങതാണ് എന്നെ നരക്കും വന്നും വന്നും വന്നിട്ടൊരു പ്രാന്ത് പിടിക്കും. ഇതിപ്പോൾ അങ്ങനെയാണ് ആയതറിഞ്ഞാൽ ഏകദേശം രണ്ട് ദിവസം തന്നെ ടേബിളിൽ ബാക്കിയായിട്ടുണ്ട്. അൽഹംദുലില്ലാ അങ്ങനെ എല്ലാം മടക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഷോൾ പർദ്ദാൻ്റെ ഷോള് വേറെ, ജീന് വേറെ, ടോപ്പ് വേറെ, ജീനെല്ലാം ഉണ്ട് ഇടാനാന്തോ ഓരോരുക്കും ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണം. പിന്നെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ആ ബാഗെല്ലാം നല്ല അടിപൊളിയാക്കിയിട്ട് തുടച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടോണ്ട് പോകാൻ നല്ല രസമല്ലേ അല്ലേ? അത് രണ്ടോട്ടം മഴ വരുമ്പോൾ അങ്ങനെ വെയിലോട്ട് പൂപ്പലടിക്കുന്നു. ആ വെയിൽ വരുമ്പോൾ സെറ്റാന്ന് അങ്ങനെ. അപ്പോൾ പുതിയ ഏതെങ്കിലും റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും.